നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സ്വർണ്ണക്കൊള്ളയിൽ മുഖം രക്ഷിക്കാൻ പിണറായി സർക്കാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയ മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയതും ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെയാണ്. അതായത് പുതിയൊരു ദേവസ്വം ബോർഡ് അവിടെ വരുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രമായിരുന്നു. വളരെ തിരക്കിട്ടാണ് പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും എല്ലാം നിയമിച്ചത്. മണ്ഡലമാസം തുടങ്ങുന്നതിനേക്കാൾ ഒരു ദിവസം മുൻപാണ് ഇത്തരത്തിലൊരു നീക്കം ശബരിമലയിൽ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അപ്പോഴും മുൻ ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന ഒരു വിശ്വസ്തനെ തന്നെയാണ് ഇത്തവണയും അവിടെ ഒരു താക്കോൽ സ്ഥാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമിച്ചിരിക്കുന്നത്. സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ജി ബിനു തന്നെയാണ് കെ ജയകുമാറിന്റെയും പ്രൈവറ്റ് സെക്രട്ടറിയും. സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അടുത്ത സുഹൃത്തായ ബിനു CPM-ന്റെ സജീവ പ്രവർത്തകനും അഴിമതി ആരോപണ വിധേയനുമാണ്. ഓണം പൂജ തീർന്ന ദിവസം ശ്രീകോവിലിൽ നിന്ന് ദ്വാരപാലക ശില്പപാളികൾ സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പോറ്റിക്ക് അടിച്ചു കൊടുത്തതിനെ പറ്റി PS പ്രശാന്തിനെ പോലെ കൃത്യമായ അറിവുള്ള ഉദ്യോഗസ്ഥനാണ് ബിനു. നിലയ്ക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കെ അന്നദാനത്തിൽ വെട്ടിപ്പ് നടത്തിയതിനും ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ ഓംബുഡ്സ്മാൻ ശുപാർശ ചെയ്തിരുന്നു. ദർശനത്തിനെത്തുന്ന സ്ത്രീകളോട് പരുഷമായി പെരുമാറിയതിനും ഇയാൾക്കെതിരെ നിരവധി പരാതികൾ ദേവസ്വത്തിന് ലഭിച്ചിരുന്നു. ഇയാളെ അടുത്ത കാലം വരെ സംരക്ഷിച്ചത് PS പ്രശാന്താണ്. ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി മുഖം രക്ഷിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് ജി ബിനുവിനെ തന്നെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കാൻ ജയകുമാർ തയ്യാറായത്. രാഷ്ട്രീയ അതീതൻ എന്ന പ്രതിച്ഛായയുണ്ടെന്ന് കരുതുന്ന പുതിയ പ്രസിഡന്റിനെ കൊണ്ട് CPM-ന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ തുടർന്നും നടപ്പാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബിനുവിനെ തന്നെ വീണ്ടും പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയത്. സ്വർണ്ണക്കൊള്ളയിൽ ആരോപണ വിധേയനായ മുൻ പ്രസിഡന്റിന്റെ ആരോപണ വിധേയനായ പ്രൈവറ്റ് സെക്രട്ടറിയെ തന്നെ കെ ജയകുമാർ നിയമിച്ചതിൽ ഭക്തർ പ്രതിഷേധത്തിലാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ജയിലിൽ കഴിയുന്ന ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ CPM Pathanamthitta ജില്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കുന്നതും പ്രതിസ്ഥാനത്ത് വരാനിടയുള്ള പാർട്ടി ഉന്നതരെ രക്ഷിക്കാനാണ്. ഇത്തരത്തിൽ ഇപ്പോൾ പലതരത്തിലും പാർട്ടിയെ കൂട്ടിണക്കിക്കൊണ്ടുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനിടയിലാണ് ഏറ്റവും ഒരു വിശ്വസ്തൻ, മുഖ്യമന്ത്രിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു വിശ്വസ്തൻ തന്നെ അവിടെ ഒരു താക്കോൽ സ്ഥാനത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നത്. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള കൂടുതൽ ഉന്നതർ കുടുങ്ങുമെന്ന് CPM-ന് ഉറപ്പാണ്. അറസ്റ്റിനെ രാഷ്ട്രീയമായി പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പത്മകുമാർ കുറ്റാരോപിതൻ മാത്രമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. താൻ മിനിറ്റ്സിൽ പോലും തിരുത്തൽ വരുത്തിയത് സർക്കാർ നിർദ്ദേശത്തിലാണെന്നാണ് പത്മകുമാർ SITക്ക് നൽകിയ മൊഴി. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രതിക്കൂട്ടിലാക്കുന്ന മൊഴിയാണിത്. പത്മകുമാറിനെ ഇന്ന് ചോദ്യം ചെയ്യാനിരിക്കെ കടകംപള്ളിയുടെ പേര് പറഞ്ഞാൽ സ്വർണ്ണക്കൊള്ളയിൽ പാർട്ടിയും സർക്കാരും പ്രതിസ്ഥാനത്താവും.
ഇപ്പോൾ MLA ആയ കടകംപള്ളിയെ SIT ചോദ്യം ചെയ്താൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകും. തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്കേറ്റ കടുത്ത പ്രഹരമാണ് പത്മകുമാറിന്റെയും വാസുവിന്റെയും അറസ്റ്റ്. കടകംപള്ളി കൂടി ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ പാർട്ടിയെ ആകെ പ്രതിരോധത്തിലാക്കും. ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ള CPM-ന്റെയും പിണറായി സർക്കാരിന്റെയും അറിവോടെയും ഒത്താശയോടെയുമാണെന്ന് അധികാധികം വ്യക്തമായി വരികയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N പത്മകുമാറിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തതോടെ CPM സർക്കാരും പൂർണ്ണമായും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. സ്വർണ്ണപ്പാളി ചെമ്പാണെന്ന് രേഖപ്പെടുത്തി കളവ് നടത്തിയത് പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലത്താണെന്നും നേരത്തെ അറസ്റ്റിലായവർ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. പത്മകുമാർ എന്തൊക്കെ വിവരങ്ങളാണ് വെളിപ്പെടുത്തിയിട്ടുള്ളതെന്ന് വ്യക്തമല്ല. ശബരിമലയിൽ തുടർച്ചയായി സ്വർണ്ണക്കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയതായും കണ്ടെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി മുതൽ മുൻ ദേവസ്വം കമ്മീഷണറും പ്രസിഡന്റുമായ N വാസുവും പത്മകുമാറും വരെയുള്ളവർക്ക് CPM-ഉമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. വാസുവും പത്മകുമാറും CPM-ന്റെ പ്രതിനിധികളായാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് പദവിയിലെത്തിയത്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ നിന്ന് ഇവരെ സംരക്ഷിക്കാൻ CPM സർക്കാരും പരമാവധി ശ്രമിച്ചു. ഇവർ ദേവസ്വം ബോർഡ് ഭരിക്കുമ്പോഴാണ് കൊള്ള നടന്നതെന്ന് നേരത്തെ വ്യക്തമായതാണല്ലോ. എന്നിട്ടും ഇവരെ തള്ളിപ്പറയാനോ സ്വന്തം നിലയ്ക്ക് കേസെടുക്കാനോ പിണറായി സർക്കാർ തയ്യാറായില്ല. ഇപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജനരോഷം ശമിപ്പിക്കാൻ പത്മകുമാറിനെ തൽക്കാലം വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. അന്വേഷണത്തിന് കോടതിയുടെ മേൽനോട്ടം ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഇത്രയും പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യാനും ചോദ്യം ചെയ്യാനും വൈകി എന്നുള്ളതിനുള്ള ഉത്തരം കൂടി ലഭിക്കേണ്ടതുണ്ട്. പത്മകുമാർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി പൂർണ്ണമായും പുറത്തു വരുമോ എന്ന കാര്യത്തിലും സംശയമുണ്ട്. കാരണം താൻ ഒറ്റയ്ക്കല്ല എല്ലാം ചെയ്തിട്ടുള്ളതെന്നും ദൈവതുല്യരായ ആളുകൾ ഇതിലുണ്ടെന്നും ശബരിമലയിൽ മാത്രമല്ല മറ്റിടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നും പത്മകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. പത്മകുമാർ ഇങ്ങനെ പറഞ്ഞത് ബോധപൂർവമാണ്. തന്നെ രക്ഷിച്ചില്ലെങ്കിൽ എനിക്ക് ഇക്കാര്യത്തിൽ മറ്റുള്ളവരുടെ പങ്ക് വെളിപ്പെടുത്തേണ്ടി വരുമെന്ന മുന്നറിയിപ്പാണിത്. പത്മകുമാറിന്റെ ചോദ്യം ചെയ്യലും അറസ്റ്റും വൈകിയതിന് പിന്നിൽ ഇതും ഒരു കാരണമാണ്. തെളിവുകൾ നശിപ്പിക്കാനും അന്വേഷണ സംഘത്തോട് എന്തൊക്കെ പറയണമെന്ന് തീരുമാനിക്കാനുള്ള സാവകാശമാണ് ഇയാൾക്ക് ലഭിച്ചത്. ഇതുകൊണ്ട് യാതൊരു കൂസലുമില്ലാതെ പത്മകുമാർ ചോദ്യം ചെയ്യലിനും അറസ്റ്റിനും വഴങ്ങിയത് എന്ന് വേണം കരുതാൻ. ഇത്രയൊക്കെ ആയിട്ടും N വാസുവും പത്മകുമാർ ഒന്നും കുറ്റക്കാരല്ലെന്ന് CPM നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ, കുറ്റക്കാർ ശിക്ഷിക്കപ്പെടട്ടെ എന്നൊക്കെ ഇവർ കൂട്ടിച്ചേർക്കുന്നുണ്ടെങ്കിലും അത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നില്ലായിരുന്നുവെങ്കിൽ ഇതായിരിക്കില്ല CPM-ന്റെ നിലപാട്. സാഹചര്യം ഇപ്പോൾ പ്രതികൂലമാണെന്ന് കുറച്ചു കാലത്തേക്ക് സഹകരിക്കണമെന്നും വേണ്ടപ്പെട്ടവർ പത്മകുമാറിനെ പോലുള്ളവരോട് പറഞ്ഞിട്ടുണ്ടാവും. കോടതിയുടെ നിരീക്ഷണമുള്ളതിനാലും തെരഞ്ഞെടുപ്പിൽ വോട്ട് നഷ്ടപ്പെടുന്നതിനാലും നാടകം കളിക്കാൻ CPM-ഉം സർക്കാരും നിർബന്ധിതരാണ്. തെറ്റ് ചെയ്തവർ ആരായാലും തൂക്കിയെടുത്ത് അകത്തിടാൻ മുഖ്യമന്ത്രി പിണറായി പറഞ്ഞിട്ടുണ്ടെന്നും സൈബർ സഖാക്കൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത് ഈ നാടകത്തിന്റെ ഭാഗമാണ്.
ശബരിമലയുമായി ബന്ധപ്പെട്ട ഏത് കാര്യത്തിലും CPM-ന്റെയും പിണറായി സർക്കാരിന്റെയും കാപട്യം ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. സ്വർണ്ണക്കൊള്ളക്കാരെ പിടികൂടുന്നതിൽ സർക്കാരിനെയല്ല കോടതിയെയാണ് ജനങ്ങൾക്ക് വിശ്വാസം. പക്ഷെ പത്മകുമാറിനെ പോലുള്ളവർ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴികൾ പൂർണ്ണമായും കോടതിക്ക് മുമ്പിൽ എത്തുമോ എന്ന കാര്യം സംശയമാണ്. അന്വേഷണ സംഘത്തിലുള്ളതും പിണറായിയുടെ പോലീസാണല്ലോ. മുഖ്യമന്ത്രിയും കുടുംബവും ആരോപണ വിധേയരായ അഴിമതി കേസുകളിൽ പോലീസ് എന്താണ് ചെയ്തതെന്ന് ജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഈ പശ്ചാത്തലമൊക്കെ കോടതി മനസ്സിലാക്കുമെന്ന പ്രതീക്ഷ ജനങ്ങൾക്കുണ്ട്. അവർ കാത്തിരിക്കുകയാണ്. കാരണം ഇവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ മാത്രമല്ല വേദനിപ്പിച്ചിരിക്കുന്നത്. ഇത് ഒരു കൂട്ടം അയ്യപ്പ വിശ്വാസികളുടെയും അയ്യപ്പ ഭക്തരുടെയും അതുപോലെ തന്നെ കേരളത്തിലുള്ള മറ്റു മലയാളികളെ കൂടി, അയ്യപ്പനെ ഏറെ ആരാധിക്കുന്നവരെ കൂടിയാണ് ഇത്തരത്തിൽ പറ്റിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് മുൻപിൽ ഒരു കാപട്യ നാടകം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് പുറത്തു വരണം. ഈ വീഡിയോയിലേക്ക് താഴെ വരുന്ന കമന്റുകളിലെല്ലാം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്, അയ്യപ്പ ഭക്തരാണ്. തീർച്ചയായിട്ടും നടന്നിരിക്കുന്ന കൊള്ളയിൽ ആർക്കൊക്കെ പങ്കുണ്ടോ, ആരൊക്കെ അതിന് പങ്ക് പറ്റിയിട്ടുണ്ടോ, അവരെല്ലാം തന്നെ നിയമത്തിന് മുൻപിൽ വരണം, പ്രത്യേകിച്ച് ഈ മണ്ഡലമാസം കഴിയുന്നതിനുള്ളിൽ.